ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഒരു ക്ലാരിഫൈഡ് ഷാമ്പു ഉണ്ടാക്കിയെടുക്കണേന്ന് നോക്കാം. ഇതിന് മുമ്പിട്ട വീഡിയോ എങ്ങനെ നമുക്കൊരു നല്ല ഷാമ്പു സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനെ നമുക്ക് നല്ലൊരു ഷാമ്പു ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് സ്പീഡ് കൂട്ടി പറഞ്ഞ കാരണം പലർക്കും മനസ്സിലായില്ല. അപ്പോൾ ആദ്യമായിട്ടൊക്കെ കേൾക്കുന്നവർക്ക് ചിലപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും എന്തൊക്കെ ഈ പറയണേന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ കുറച്ച് ലോങ് ആയിരിക്കും. അത് ക്ലിയർ ആയിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ അതിപ്പോൾ ഇതിൽ ചില ingredients ഇല്ലെങ്കിലും നിങ്ങൾക്ക് ഉള്ളത് വെച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലായാലും പറഞ്ഞ് മനസ്സിലാക്കി തരാനായിട്ട് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഫോർമുലയിലേക്ക് പോവാം. ഈ കളറ് കിട്ടിയിരിക്കുന്നത് മഞ്ചിഷ്ട ഉപയോഗിച്ചിട്ടാണ്. മഞ്ചിഷ്ട നമുക്ക് സ്കിന്നിന് മാത്രമല്ല ഹെയറിനും നല്ലതാണ്. ഹെയർ ഫാള്, അതുപോലെ നാച്ചുറൽ കളറ് കിട്ടാനായിട്ട്, അതുപോലെ ഡാൻഡ്രഫ് പോലെയുള്ള കാര്യങ്ങൾ ഇല്ലാതാക്കാനൊക്കെ മഞ്ചിഷ്ട വളരെ നല്ലതാണ്. അപ്പോൾ മഞ്ചിഷ്ട ടീ ഉണ്ടാക്കാനായിട്ട് വളരെ സിമ്പിളാണ്. നമ്മൾ ഒരു 100 ml ആണ് നമ്മൾ ഷാമ്പു ഉണ്ടാക്കുന്നതെങ്കിൽ അതിലൊരു 2 ഗ്രാം നമ്മൾ മഞ്ചിഷ്ട പൗഡർ അളന്നെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഇതുപോലെ തിളച്ച വെള്ളം അതിലേക്ക് ഒഴിച്ചു വെക്കുക. ഇട്ട് കുറേ നേരം ഇട്ട് തിളപ്പിക്കരുത്. തിളച്ച വെള്ളം ഇതുപോലെ ഒഴിച്ചു വെച്ചിട്ട് അത് ഒരു 2 മണിക്കൂർ 3 മണിക്കൂറൊക്കെ വരെ നമ്മളത് മൂടി വെക്കുക. എന്നിട്ട് നമ്മളത് ഫിൽട്ടർ ചെയ്തെടുക്കുക. നന്നായിട്ട് ഫിൽട്ടർ, അതിലൊരു പൊടി ഉണ്ടാവുമല്ലോ, പൊടിയാണ് ഇട്ട് വെക്കേണ്ടത്. കാരണം പൊടി ഇട്ട് വെക്കുമ്പോഴാണ് അതിലേക്ക് ശരിക്കും അതിൻ്റെ സത്ത് ഇറങ്ങുള്ളൂ. എന്നിട്ട് അത് നന്നായിട്ട് അരിച്ചൊരു അരിപ്പ് വെച്ചിട്ടോ അല്ലെങ്കിൽ തുണി വെച്ചിട്ടോ അരിച്ചെടുക്കുക. ഇതിനെ നമ്മൾ ഹെർബൽ ടീ എന്നാണ് പറയുക. ഏത് ഹെർബ്സ് ഉപയോഗിച്ച്, ഇപ്പം നിങ്ങൾക്ക് മുടിക്ക് ഗുണമാണെന്ന് തോന്നുന്ന എന്ത് സാധനവും നമുക്ക് ബേസായിട്ട് ഉപയോഗിക്കാം. ഇനി നിങ്ങൾക്കിതൊന്നും താല്പര്യമില്ല, വെള്ളമാണ് ഉപയോഗിക്കാൻ താല്പര്യമെങ്കിൽ വെള്ളം ഉപയോഗിച്ചോളൂ. അലോവേര ജ്യൂസ് കൂടുതൽ ഉപയോഗിക്കാം. അതുപോലെ എന്തിപ്പോൾ താളി, ചിലർ താളി ചെയ്യുന്നുണ്ടല്ലേ, ഇപ്പോൾ നമ്മുടെ ചെമ്പരത്തി പോലെയുള്ളതൊക്കെ അത് വെച്ച് ചെയ്യാം. എന്തും നമുക്കിതുപോലെ നമ്മൾ ഇട്ട് വെച്ചിട്ട്, അപ്പോൾ അത് മാക്സിമം ട്രൈ ചെയ്യേണ്ട എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇലകളാണെങ്കിൽ അത് ഉണക്കിയെടുക്കണം. ഉണക്കി പൊടിച്ച് അത് എടുത്തിട്ട് വേണം ഇതുപോലെ ടീ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇതിൽ കൊടുത്തിരിക്കുന്നത് മഞ്ചിഷ്ട ടീ അല്ലെങ്കിൽ ഏതെങ്കിലും ഹെർബൽ ടീ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ട വാട്ടർ ആണെങ്കിൽ അത് എടുക്കാം. പിന്നെ അലോവേര ജ്യൂസ്. ഈ അലോവേര ജ്യൂസ് എന്ന് പറയുന്നത് ഞാൻ ഉണ്ടാക്കി വെക്കും പൊതുവെ. ഇനി നിങ്ങൾക്ക് ഉണ്ടാക്കി വെച്ചിട്ടില്ലെങ്കിൽ ഫ്രഷ് അലോവേര എടുക്കുക, നന്നായിട്ട് അടിക്കുക. അത് ഞാൻ ഇതിൽ വേറെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മളത് ജ്യൂസാക്കി നന്നായിട്ട് ഫിൽറ്റർ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കുക, തിളക്കരുത്. ഒരു 50-60 എത്തുമ്പോൾ തണുപ്പിച്ച് എന്നിട്ടത് ജ്യൂസായിട്ട് ഉപയോഗിക്കാം. ഇനി Glycerate എന്ന് പറയുന്ന സാധനം, അതില്ലെങ്കിൽ നിങ്ങൾക്ക് വെജിറ്റബിൾ ഗ്ലിസറിൻ ആണ് ഏറ്റവും ബെസ്റ്റ്. വെജിറ്റബിൾ ഗ്ലിസറിൻ ഉപയോഗിക്കുക. ഗ്ലിസറേറ്റിൻ്റെ വീഡിയോ ഞാൻ ഇതിലിട്ടിട്ടുണ്ട്, അതിൻ്റെ ലിങ്കും ഇതിൻ്റെ അടിയിലിടാം. അതായത് ഏതെങ്കിലും ഒരു പ്ലാന്റിൻ്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഫ്രൂട്ടോ എന്തിൻ്റെ ആയാലും എക്സ്ട്രാക്റ്റ് ഗ്ലിസറിനിലിട്ട് എടുക്കുന്നതിനെയാണ് നമ്മൾ Glycerate എന്ന് പറയുന്നത്. പിന്നെ ഡി പാന്തനോൾ, അത് നമുക്ക് മേടിക്കാൻ കിട്ടും. അതില്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ആ 1 ഗ്രാം നിങ്ങൾ മഞ്ചിഷ്ട ടീയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. വൈറ്റമിൻ B5 ആണത്. അത് മുടിക്ക് ഒത്തിരി നല്ലതാണ്, സോഫ്റ്റ് ടെക്സ്ചർ കൊണ്ടുവരാനായിട്ട്, അതുപോലെ തന്നെ മോയ്സ്ചർ ചെയ്ത് നിർത്താനായിട്ടും. ഇപ്പോൾ ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അലോവേര ജ്യൂസ് മോയ്സ്ചർ ചെയ്ത് നിർത്തുന്നതാണ്. ഡി പാന്തനോൾ, ബി വൈറ്റമിൻ B5ഉം ഇതുപോലെ മോയ്സ്ചർ ചെയ്ത് നിർത്തുന്നതാണ്. പിന്നെ ഗമ്മ്, രണ്ട് ടൈപ്പ് ഗമ്മാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഒന്ന് ഗുവാർ ഗം, രണ്ട് സാന്താൻ ഗം. ഇനി ഗുവാർ ഗം നിങ്ങൾക്ക് വേണ്ട എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാന്താൻ ഗം യൂസ് ചെയ്യുക. ഗുവാർ ഗം ഒരു ഇതുപോലെ നേരത്തെ പറഞ്ഞ പോലെ ഒരു സോഫ്റ്റ് മുടിക്ക് സോഫ്റ്റ്നെസ് കൊണ്ടുവരാനായിട്ടാണ് ഗുവാർ ഗം ഇതിൽ യൂസ് ചെയ്യുന്നത്. ഇനി നമുക്ക് വേണ്ടത് സോപ്പിൻ്റെ ഫലം നൽകുന്ന സർഫക്റ്റൻ്റ് എന്നാണ് പറയുന്നത്. ചെളിയും ഓയിലും ഒക്കെ വാഷ് ചെയ്ത് ക്ലീൻ ആക്കി നിർത്താനായിട്ട് സ്കാൽപ്പ്, അതിനുള്ള രണ്ട് കാര്യങ്ങളാണ്. അത് ഡെസൈൽ ഗ്ലൂക്കോസൈഡും കൊക്കോമിഡോ പ്രൊപ്പൈൽ ബെറ്റൈനും. അപ്പോൾ രണ്ടാമത്തേന്ന് പറയുന്നത് നമുക്കൊരു സോഫ്റ്റ് ഫീൽ കൊണ്ടുവരാനായിട്ടും മുടിയെ മോയ്സ്ചറൈസ് ചെയ്ത് നിർത്താനായിട്ട്. അപ്പോൾ ഡിസൈൽ ഗ്ലൂക്കോസൈഡ് എന്ന് പറയുന്നത് അത് എക്കോ സർട്ടിഫൈഡ് ആണ്. രണ്ടാമത്തത് എക്കോ സർട്ടിഫൈഡ് അല്ലെങ്കിലും അത് ഒരു ഇതുപോലെ തന്നെ കോക്കനട്ടിൽ നിന്ന് ഡിറൈവ് ചെയ്ത് വന്നതാണ്. അതുകൊണ്ട് സ്റ്റഡീസ് കാണിക്കുന്നത് പ്രത്യേകിച്ച് നമുക്ക് അസുഖങ്ങൾ, സൈഡ് എഫക്ട്സ് ഒന്നും ഉണ്ടാവില്ല. പക്ഷേ ചിലവർക്ക് ചിലപ്പോൾ സ്കിന്നിന് ഇറിറ്റേഷൻ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ടെന്ന്. പക്ഷേ ഇന്ന് വരെ അത് ഉപയോഗിച്ചിട്ട് അങ്ങനെ പ്രത്യേകിച്ച് സൈഡ് എഫക്ട്സ് ഒന്നും ഇന്ന് വരെ സ്റ്റഡീസ് ഒന്നും കാണിച്ചിട്ടില്ല. അതുകൊണ്ട് സേഫാണ്. ഇപ്പം നാച്ചുറൽ പ്രൊഡക്ട്സിൽ നാച്ചുറലായിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ഈ ഷാമ്പൂ പോലെയുള്ള കാര്യങ്ങളിലൊക്കെ ഈ ഇൻഗ്രീഡിയൻറ്റ് യൂസ് ചെയ്യുന്നുണ്ട്. ഇനി അതിൽ നമുക്ക് വേണ്ടത് ഒലീവിയം 300 എന്ന് പറയുന്നത് അതൊരു ലിക്വിഡ് ടൈപ്പ് സാധനമാണ്. അതെന്ന് പറയുന്നത് എമിൾസിഫയർ ആണ്. അതായത് നമ്മൾ ഇതും ഈ പറഞ്ഞ പോലെ നമ്മുടെ സ്കാൽപ്പിനെ ഇറിറ്റേഷനൊന്നും ഇല്ലാതെ നിർത്താനായിട്ട് അതും എക്കോ സർട്ടിഫൈഡ് ആയിട്ടുള്ള സാധനമാണ്. ഇനി നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കാൽപ്പിന് അതുപോലെ തന്നെ മുടിക്ക് ഒരു കട്ടി വരണം അല്ലേ, ഒരു സ്ട്രെങ്ത് ഒക്കെ വരണം. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളൊക്കെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിന് ഹണി ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ പ്രോട്ടീൻ നമുക്ക് ഇത് വാങ്ങിക്കാൻ കിട്ടുന്ന സാധനമാണ്. അതായത് വെള്ളത്തിൽ അലിഞ്ഞു ചേരുന്ന ഹൈഡ്രോളൈസ്ഡ് വീറ്റ് പ്രോട്ടീൻ, അതുപോലെ തന്നെ അരിയുടെ അതിൻ്റെ പ്രോട്ടീൻ ഉണ്ട്. പിന്നെ നമുക്ക് മണത്തിന് വേണ്ടി, അപ്പോൾ ഞാനിതിൽ ഇത് വാഷ് ചെയ്ത് കളയുന്നതായതുകൊണ്ട് ഞാൻ ഫ്രാഗ്രൻസ് ആഡ് ചെയ്തിട്ടുള്ളൂ, അല്ലാതെ എസെൻഷ്യൽ ഓയിൽ ആഡ് ചെയ്തിട്ടില്ല. പിന്നെ ഓഫ് കോഴ്സ് നാച്ചുറൽ പ്രിസർവേറ്റീവ് ഞാൻ യൂസ് ചെയ്തത് എല്ലാത്തിലും പറയുന്ന പോലെ ജിയോഗ DCT ആണ് ഞാൻ ഇതിൽ യൂസ് ചെയ്തത്. അപ്പോൾ ഇതിൽ നമുക്ക് ചൂടാക്കുന്ന ഒരു പ്രോസസ്സില്ല, വളരെ ഈസിയാണ്. സാധനങ്ങളിൽ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഫസ്റ്റ് ബേസ് അത് വാട്ടർ ബേസ് എന്ന് പറയും, അത് ആദ്യം എടുക്കണം. എന്നിട്ട് പിന്നെ രണ്ടാമത്തെ ബേസ്, പിന്നെ മൂന്ന് ലാസ്റ്റ് ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് ലാസ്റ്റ് ചെയ്ത് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഹെർബൽ ടീ നമ്മൾ പ്രിപ്പയർ ചെയ്തു. ഇനി അതിലേക്ക് നമ്മൾ അലോവേര ജ്യൂസും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം ഈ ഹെർബൽ ടീയിലേക്ക്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സർഫക്റ്റൻറ്റ്, അതും ഡെസൈൽ ഗ്ലൂക്കോസൈഡും ബെറ്റൈനും അതുപോലെ തന്നെ ഗമ്മാണ്, സാന്താൻ ഗമ്മാണ് ഇതിനൊരു ആ വാട്ടർ കൺസിസ്റ്റൻസി കളഞ്ഞിട്ട് ഒരു തിക്നെസ്സിലേക്ക് കൊണ്ടുവരുന്നതും. പിന്നെ ഗുവാർഗമും അതിന് ഹെൽപ്പ് ചെയ്യും. പക്ഷേ ഗുവാർഗം നമ്മൾ കൂടുതലും ആഡ് ചെയ്ത് കൊടുക്കുന്നത് നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ടെക്സ്ചർ മുടിക്ക് വരാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഈ ഗമ്മുകൾ അളന്നെടുക്കാം.
ഇതാണ് ഗുവാർഗം. ഒരു രണ്ടും പൊടി പോലെ തന്നെയാണ്, ഇങ്ങനെ പൊടിയാണ്. പക്ഷേ ഇത് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഡയറക്റ്റ് വെള്ളത്തിലേക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ സമയമെടുക്കും അത് അതിലേക്ക് അലിഞ്ഞു ചേരാനായിട്ട്. അപ്പോൾ നമ്മൾ ഈ സർഫക്റ്റൻറ്റ് ഒരു ടൈപ്പ് സോളിബിലൈസറാണ്, അതായത് അത് അതിലേക്ക് അലിഞ്ഞു ചേരാനായിട്ട് സഹായിക്കും. അപ്പോൾ നമ്മൾ ഈ രണ്ട് സർഫക്റ്റൻറ്റും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത്, ഈ ഗമ്മിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇനി അളന്നെടുക്കാൻ പോകുന്നത് മറ്റു രണ്ട് സർഫക്റ്റൻ്റാണ്. അതും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കും. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ നമുക്ക് കാണാൻ പറ്റി ഗം അതിലേക്ക് ഇങ്ങനെ അലിഞ്ഞു ചേരുന്നത് കാണാനായിട്ട് പറ്റും. എന്നിട്ട് അത് നമ്മൾ ഈ വെച്ചിരിക്കുന്ന ഈ നമ്മളുടെ ബേസ് ഉണ്ടല്ലോ, അതായത് വാട്ടർ ബേസ്, വാട്ടറും പിന്നെ അലോവേര ജ്യൂസും കൂടി ഇവിടെ മാറ്റി വെച്ചിരിക്കുന്നതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാം. സർഫക്റ്റൻ്റ് രണ്ടും ദാ ഇതുപോലെ വെള്ളം പോലെ ഇരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞു അതിൽ എത്ര ആക്റ്റീവ് ഇൻഗ്രീഡിയൻ്റ് ഉണ്ട്, അതായത് ഇത് എത്ര വാഷ് ചെയ്ത് കളയാൻ പറ്റുന്ന സർഫക്റ്റൻ്റ്, സോപ്പിൻ്റെ എഫക്റ്റുള്ള എത്ര പെർസെൻറ്റേജ് അതിലുണ്ട് എന്ന് നമ്മൾ അറിയണം. അതനുസരിച്ചിട്ടാണ്. അപ്പോൾ ഇതിൽ ഞാൻ 20% ആഡ് ചെയ്തുള്ളൂ, കാരണം എനിക്ക് അത്ര ഡ്രൈ ആവണമെന്ന് ആഗ്രഹമില്ല. അപ്പോൾ നമ്മൾ കൂടുതൽ ഇത് ആഡ് ചെയ്യും തോറും നമ്മുടെ ഡെസൈൽ ഗ്ലൂക്കോസൈഡ് നമ്മൾ കൂടുതൽ എത്രയധികം ആഡ് ചെയ്യുന്നോ അത്രയും നമ്മളുടെ ഓയിൽ കഴുകിക്കളയും, അല്ലെങ്കിൽ സ്കാൽപ്പ് ഡ്രൈ ആക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിന് ഡ്രൈനെസ് കുറയ്ക്കാനാണ് പിന്നെ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ 20% ധാരാളം മതിയാവും, അതിൽ കൂടുതൽ എടുക്കേണ്ട കാര്യമില്ല. കുറച്ചെടുത്ത് നോക്കേണ്ടവർക്ക് കുറച്ചെടുക്കാം. അങ്ങനെ കുറയ്ക്കുവാണെങ്കിൽ തന്നെ ഇക്വേഷൻ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് വാട്ടറിലേക്ക് നമ്മൾ കൂടുതൽ ആഡ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ അലോവേര ജ്യൂസ് കൂടുതൽ ആഡ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഇപ്പോൾ ഹണി അങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങൾ നമുക്ക് കൂടുതൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ സർഫക്റ്റൻറ്റ് ഗമ്മായിട്ടുള്ള മിക്സ് നമ്മൾ വാട്ടറിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഇത് ഭയങ്കരമായിട്ട് മിക്സ് ചെയ്യരുത്, പതുക്കെ പതുക്കെ മിക്സ് ചെയ്ത് കൊടുക്കണം. കാരണം അല്ലെങ്കിൽ ഇത് പതഞ്ഞ് പതഞ്ഞ് പതഞ്ഞു വരും. ഇനി നമ്മൾ ഈ സർഫക്റ്റൻ്റ് ഇതിലേക്ക് ആഡ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കും, കണ്ടോ, നല്ല ഡീപ്പ് റെഡായി ഇപ്പോൾ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ pH കൂടി, pH ഇപ്പോൾ 7-ന് മുകളിൽ പോയി ഒരു 8-9 pH വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അത് ഡൗൺ ചെയ്താൽ മാത്രമേ എനിക്ക് എൻ്റെ പ്രിസർവേറ്റീവ് ആഡ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഇത് pH ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. പക്ഷേ അത് കുറയ്ക്കുന്നതിനേക്കാൾ മുമ്പ് ഞാൻ വിചാരിച്ചു ഓക്കെ ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസും പ്രിസർവേറ്റീവ് അല്ലാതെയുള്ള ingredients ആഡ് ചെയ്ത് കൊടുക്കാം. പ്രിസർവേറ്റീവ് ഞാനിപ്പോൾ ആഡ് ചെയ്തില്ല, കാരണം പ്രിസർവേറ്റീവ് നമ്മളെപ്പോഴും മേടിക്കുമ്പോൾ നമ്മൾ ഒരു pH ഉണ്ട്, ആ പ്രത്യേക pHൽ മാത്രമേ ആ പ്രിസർവേറ്റീവ് ആക്റ്റീവ് ആവുള്ളൂ. ഞാൻ അതിനെപ്പറ്റി ഒരു പെർട്ടിക്കുലർ വീഡിയോ ഇട്ടിട്ടുണ്ട്. എൻ്റെ പ്രിസർവേറ്റീവ് ആക്റ്റീവ് ആവുന്നത് pH 3 to 8 വരെ എത്തുമ്പോഴാണ് ഇത് പ്രിസർവേറ്റീവ് ആക്റ്റീവ് ആവുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇതിൻ്റെ pH നോക്കിയപ്പോൾ ഇത് 8 ആയിരുന്നു. എന്നാലും ഞാനത് കുറച്ചിട്ടാണ് ഞാൻ ആഡ് ചെയ്തത്, കാരണം റിസ്ക് എടുക്കാനായിട്ട് വയ്യ. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതായത് നമ്മുടെ വൈറ്റമിൻ B5, ഹണി അങ്ങനെയുള്ള, അതുപോലെ ഒലീവിയം 300, അതുപോലെ നമ്മുടെ എസെൻഷ്യൽ ഫ്രാഗ്രൻസ് ഓയിൽ, ഇതെല്ലാം ഇപ്പോൾ ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞു.
ഇനി എൻ്റെ pH കുറയ്ക്കാനായിട്ട് 8-ൽ നിന്ന് എനിക്കൊരു 4 ഇതിലേക്ക് എത്തണം. അപ്പം ഞാൻ സിട്രിക് ആസിഡിൻ്റെ ലൈനി ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് 1 ഗ്രാം സിട്രിക് ആസിഡിൽ 9 ഗ്രാം വാട്ടർ ചേർത്തിട്ടാണ് ഞാനത് ചെയ്തത്. അപ്പോൾ ഞാനതൊരു 3-4 ഡ്രോപ്പ് ആഡ് ചെയ്ത് കൊടുത്തു. ശരിക്കും പറയുകയാണെങ്കിൽ ഒരു 2 ഡ്രോപ്പ് ധാരാളം മതിയായിരുന്നു. അത് കുറഞ്ഞ് ഒരു 4ലേക്ക് എത്തിയായിരുന്നു ഇത് pH. അപ്പോൾ ഇനിയിപ്പോൾ കളർ ചേഞ്ച് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. എന്നിട്ടാണ് പിന്നീട് ഞാൻ ലാസ്റ്റ് എൻ്റെ പ്രിസർവേറ്റീവ് ആഡ് ചെയ്ത് കൊടുത്തു. ഇനി ഈ പ്രിസർവേറ്റീവ് ആഡ് ചെയ്ത് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എനിക്ക് എപ്പോഴും എൻ്റെ pH താഴെ പോകും. അപ്പോൾ ഞാൻ സിട്രിക് ആസിഡ് കുറച്ച് കൂടുതൽ ആഡ് ചെയ്ത് കാരണം പിന്നീട് ആദ്യം എനിക്ക് pH കൂട്ടേണ്ടതായിട്ട് വന്നു. 5.6ലേക്ക് എത്തിക്കേണ്ടതായിട്ട് വന്നതുകൊണ്ട് ഞാൻ ആദ്യം സോഡിയം ബൈകാർബണേറ്റ്, അതായത് നമ്മുടെ സോഡാപ്പൊടി, അതും ഈ പറഞ്ഞ പോലെ 1 ഗ്രാം എടുത്തിട്ട് അതിലേക്ക് 9 ഗ്രാം വാട്ടർ ചേർത്ത് അതിലേക്ക് അതൊരു 4-5 ഡ്രോപ്പ് ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞപ്പോൾ pH അവസാനം 5.6ലേക്ക് എത്തി. അങ്ങനെ അത് നമ്മുടെ ഷാമ്പു റെഡിയായി. ഇനി അത് നന്നായിട്ട് ഒന്ന് മൂടി വെക്കാം. മൂടി ഒരു ദിവസം അവിടെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നിങ്ങളൊരു 6, 8, 9 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് അത് എടുത്താൽ മതി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്ന് ആ ഗമ്മൊക്കെ നന്നായിട്ട് അതിലേക്ക് അലിഞ്ഞു ചേരേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇത്രയും തിക്നെസ്, ഇതിലും കൂടുതൽ തിക്നെസ് വേണമെങ്കിൽ സാന്താൻ ഗം കുറച്ചും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ കാണിച്ചിരിക്കുന്ന ഫോമുലേക്കാളും കുറച്ചും കൂടി ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തിക്നെസ് നമുക്ക് കൂട്ടാനായിട്ട് പറ്റും. ഇനി ഇതിപ്പോൾ ഞാൻ എന്ന് പറഞ്ഞാൽ ആ പാത്രം കഴുകിയതാണ്. ഞാനതിലൊരു തരി പോലും ഞാൻ ഷാമ്പുല്ല, ആ പാത്രത്തിൽ തന്നെ ഉള്ളതാണ്. അപ്പോൾ നല്ലൊരു ശരിക്കും പറഞ്ഞാൽ അത് എനിക്ക് തോന്നുന്നു 20%-ഉം പിന്നെ മറ്റേതും ബെറ്റൈനും അത്രയും തന്നെ മതി. കാരണം പതയുണ്ട് ആവശ്യത്തിന്. കുളിച്ച് കഴിഞ്ഞപ്പോഴും അതിൻ്റെ ഒരു നല്ല റിസൾട്ട് കിട്ടി. അതും ഞാൻ കാണിക്കാം. എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കുളി കഴിഞ്ഞിട്ട് ഇത് കണ്ടീഷണർ ഇട്ടിട്ടില്ല കേട്ടോ. മുടി വിട്ട് വിട്ട് നല്ല ഭംഗിയിൽ തന്നെ കിടക്കണം. എന്നാൽ ഓയിൽ കംപ്ലീറ്റ് അങ്ങനെ ഭയങ്കര ഡ്രൈനെസ് ഫീൽ ചെയ്യുന്നില്ല. എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടും കൂടി ഡ്രൈനെസ്സും ഉണ്ട്. ചില സമയത്ത് 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓയിലും പോലെയാവും. അപ്പോൾ ഇതായിരുന്നു ആ ഒരു ടെക്സ്ചർ. ഞാൻ ഹെയർ ഡ്രയർ യൂസ് ചെയ്യുന്ന ആളാണ് കേട്ടോ. പിന്നെ ഇത് ഞാൻ കണ്ടീഷണർ ഇട്ടിട്ടുള്ള മുടിയാണ്. ഒന്നും കൂടി ഒരു നല്ല ഒരു ഗ്ലേസിങ്, ഒരു നല്ലൊരു സിൽക്കി ഒരു ടെക്സ്ചർ പോലെ കണ്ടീഷണർ ഇട്ട് കഴിയുമ്പോൾ. പിന്നെ ഓരോരുത്തരുടെ മുടിയും ഡിഫറെൻ്റ് ആണ്. അപ്പം നിങ്ങൾ പല ട്രയൽ നോക്കുക. കണ്ടീഷണർ ഇട്ട് നോക്കാം, കണ്ടീഷണർ ഇടാണ്ട് നോക്കാം. അതുപോലെ ഈ ഫോർമുലയിൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചേഞ്ചസ് വേണമെങ്കിലും വരുത്താം. എന്നിട്ട് പല ട്രയൽ നടത്തുമ്പോഴാണ് നമുക്ക് നമ്മുടെ മുടിക്ക് ചേർന്ന ഒരു ഷാമ്പു നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റാം. ഇതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഒരു സിമ്പിൾ ഷാമ്പു ആണ്. ഇനിയിപ്പോൾ നമുക്ക് ഓയിൽ വെച്ചിട്ടുള്ള ഷാമ്പു ഉണ്ട്, കണ്ടീഷണേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് കുളി കഴിഞ്ഞിട്ട് പുരട്ടേണ്ട കണ്ടീഷണറുകളുണ്ട്. അപ്പോൾ അങ്ങനത്തെയൊക്കെ കുറേ ഒത്തിരി ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നമ്മളിതൊക്കെ ആദ്യമൊക്കെ ഒന്ന് ചെറുതായി ചെറുതായി ചെയ്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുടിക്കും സ്കിന്നിനും ഒക്കെ ഭയങ്കര ചേഞ്ചസ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഞാൻ ഓൾമോസ്റ്റ് ക്ലിയർ ആയിട്ട് പറഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം. അതുപോലെ തന്നെ ഞാൻ ഇത് കിട്ടുന്ന ലിങ്കുകൾ ഞാൻ താഴെ ഇട്ടേക്കാം, ingredients ഒക്കെ കിട്ടുന്നത് എവിടെ നിന്നാണെന്നുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ആമസോൺ ആളിലൊക്കെ സെർച്ച് ചെയ്തതൊക്കെ അവൈലബിൾ ആയിരിക്കും. പക്ഷേ എനിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മേടിക്കുന്ന ingredients എപ്പോഴും എനിക്ക് സേഫ്റ്റി ഡാറ്റാ ഷീറ്റ് അതിൻ്റെ ഡിസ്ക്രിപ്ഷനൊക്കെ ഉള്ളതാണ് എനിക്കിഷ്ടം. അപ്പോൾ അതെല്ലാ കാര്യങ്ങളും അവരതിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ വിശ്വസിക്കാവുന്ന വെബ്സൈറ്റുകളാണ് ഞാൻ മേടിക്കുന്നത്, ഇതിൻ്റെ കീഴിലിടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേറെ സ്ഥലത്തു നിന്ന് അവൈലബിൾ ആണ്, നിങ്ങൾക്ക് അതൊക്കെ വെച്ച് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ വീണ്ടും വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. ബൈ.